ബേപ്പൂരിനെ അന്താരാഷ്ട്ര മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടൂറിസം മന്ത്രി pa muhammed riyas നടത്തിയ ഈ പ്രഖ്യാപനം കേരളത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. കോഴിക്കോടിനെയും ബേപ്പൂരിനെയും ബന്ധിപ്പിച്ച് റിയാസ് നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ബേപ്പൂരിനെ റിയാസ് നെഞ്ചിലേറ്റി നടക്കുമ്പോഴും ബേപ്പൂർ ജനത റിയാസിനെ കൈവിടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം അരങ്ങേറുക കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ മണ്ഡലത്തിലായിരിക്കുമെന്നതിൽ സംശയമില്ല. റിയാസിന്റെ എതിരാളി pv anvar ആയതുകൊണ്ട് തന്നെ മത്സരം കടുക്കും. ഇത് pv anvarെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണമാണ്. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ എത്രത്തോളം ജനങ്ങളിൽ എത്തിയെന്നും രാഷ്ട്രീയമായി അൻവറിന് മുന്നോട്ടേക്ക് പോവാൻ കഴിയുമോ എന്നുമുള്ള ചോദ്യത്തിനുള്ള ഉത്തരം തേടൽ കൂടിയാണ് ബേപ്പൂരിലെ സ്ഥാനാർത്ഥിത്വം. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ് ബേപ്പൂർ. എതിരാളികളെ അങ്ങോട്ട് ചെന്ന് പരാജയപ്പെടുത്തുക എന്ന രീതിയാണ് അൻവറിന്റേത്. അൻവർ ചോദിച്ചു വാങ്ങിയ സീറ്റാണ് ബേപ്പൂർ. അത്രയേറെ ആത്മവിശ്വാസത്തിലാണ് പോരിനിറങ്ങുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനെ പരാജയപ്പെടുത്തുകയെന്ന ഏക രാഷ്ട്രീയ ലക്ഷ്യമാണ് അൻവറിന്റേത്. എന്നാൽ മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ കൈവിടില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് റിയാസ്. ഒരു കണക്കിന് നോക്കിയാൽ അത് ശരിയാണെന്ന് തന്നെ പറയാം. പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരായ പോരാട്ടമാണ് നടത്തുന്നത് എന്നാണ് അൻവറിന്റെ വാദം. എന്നാൽ വികസനത്തിലും ടൂറിസത്തിലും മുന്നിൽ നിൽക്കുന്ന ബേപ്പൂരിലെ എം എൽ എ ആയാൽ അവിടെ ഒരു ബിസിനസ് സാധ്യതയ്ക്ക് അൻവർ നോട്ടമിടുന്നില്ലേ എന്ന ചോദ്യവും ഇതിനകം ഉയരുന്നുണ്ട്. കക്കാടംപൊയിലിലെ pv anvarന്റെ അമ്യൂസ്മെന്റ് പാർക്കുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. വികസനത്തിന്റെ കാര്യത്തിൽ റിയാസിന്റെ ഏ അയലത്ത് പോലും അൻവർ എത്തില്ല എന്നതാണ് പൊതു അഭിപ്രായം. പറയത്തക്ക വികസനങ്ങളൊന്നും അൻവർ കാഴ്ചവെച്ചിട്ടില്ലെന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ടൂറിസം രംഗത്തെ പ്രവർത്തന മികവും പ്രായത്തിന്റെ ചുറുചുറുക്കും മുഹമ്മദ് റിയാസ് എന്ന ചെറുപ്പക്കാരന് കരുത്താണ്. ഈ കരുത്തും വിഷയങ്ങൾ പഠിച്ചുള്ള വികസന കാഴ്ചപ്പാടുകളുമാണ് ബേപ്പൂരിനെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതെന്ന് കണ്ണടച്ച് പറയാൻ സാധിക്കും. സ്വന്തം മണ്ഡലത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തുടനീളമുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ്. പുത്തൻ വികസന ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ബേപ്പൂർ ആഗോള ഉത്തരവാദിത്ത ടൂറിസം മീറ്റിന് തുടക്കമായിട്ടുണ്ട്. ഉത്തരവാദിത്ത ടൂറിസം, സുസ്ഥിര വികസനം തുടങ്ങിയ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സെമിനാറുകളും സാംസ്കാരിക പരിപാടികളും ഇതിനോടകം നടന്നു. അതേസമയം രാജ്യത്തിന് അഭിമാനമായി ഏറ്റവും സുരക്ഷിതവും മനോഹരവുമായ ആഗോള ടൂറിസം ഹോട്ട്സ്പോട്ടായി കേരളം വളരുന്നുണ്ട്. സംസ്ഥാനത്തു തന്നെ ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ എണ്ണം സർവകാല റെക്കോർഡിലേക്കാണ് കുതിക്കുന്നത്. കാലത്തിനനുസരിച്ച് ടൂറിസം മാർക്കറ്റിംഗ് വിപുലപ്പെടുത്തിയതും വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പാക്കിയതുമാണ് കുതിപ്പുണ്ടാക്കിയത്. ഇതിലെല്ലാം മന്ത്രി മുഹമ്മദ് റിയാസ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മുമ്പ് ഏതാനും കേന്ദ്രങ്ങളിൽ ഒതുങ്ങി നിന്ന കേരള ടൂറിസം ഇപ്പോൾ സംസ്ഥാനമെമ്പാടും ഡെസ്റ്റിനേഷനുകളുള്ള നിലയിലേക്ക് വളർന്നിരിക്കുകയാണ്. മാത്രമല്ല, ഓരോ നാടിന്റെയും തനിമയും സംസ്കാരവും സഞ്ചാരികൾക്ക് അനുഭവിച്ചറിയാൻ പാകത്തിൽ സംവിധാനമൊരുക്കിയ സംസ്ഥാനമായി കേരളം വളർന്നിട്ടുണ്ട്. ഇതെല്ലാം പിണറായിയുടെ മരുമോനായതുകൊണ്ടാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതിനെല്ലാം അപ്പുറം റിയാസ് ഉയർത്തിക്കൊണ്ടുവന്ന ബേപ്പൂരിൽ അൻവർ വന്നാൽ എന്ത് സംഭവിക്കുമെന്ന ഒരു ആശങ്കയും ഒരു പക്ഷം ഉയർത്തുന്നുണ്ട്. ഏതൊക്കെയായാലും റിയാസിനെ തകർക്കാനുള്ള അൻവറിന്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിജയിക്കുമോ എന്നത് കണ്ടറിയാം.